രാജ്യത്തെ നടുക്കിയിരിക്കുകയാണ് അഹമ്മദാബാദിലെ വിമാന അപകടം. അപകടസ്ഥലത്ത് ഒരു കിലോമീറ്റർ ചുറ്റളവിലായിരുന്നു എലിസബത്ത് ഉണ്ടായിരുന്നത്. എലിസബത്തിന്റെ നിരവധി സുഹൃത്തുക്കൾ കൊല്ലപ്പെടുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വേദനയും നടുക്കവും പങ്കുവച്ച് എലിസബത്ത് സോഷ്യൽ മീഡിയയിലും പിന്നാലെ വാർത്താമാധ്യമങ്ങളിലും ഇടം പിടിച്ചതോടെ അപകടസ്ഥലത്ത് നിന്നുള്ള എലിസബത്തിന്റെ വാക്കുകളും വാർത്തയായിരുന്നു. ഇപ്പോഴിതാ എലിസബത്തിനുള്ള മുൻ പങ്കാളിയും ബാലയുടെ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ബാല അപകടത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അഹമ്മദാബാദിലുണ്ടായ വലിയ നഷ്ടത്തിൽ ഞാൻ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ദൈവം നമ്മളോട് കൂടെയുണ്ടാകട്ടെ. നിങ്ങൾ സുരക്ഷിതമായി ഇരിക്കൂ ഡോക്ടർ. എന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ. ബാല ഗോകുല എന്നാണ് ബാല കുറിച്ചിരുന്നത്. ബാലയുടെ പോസ്റ്റിന് കമന്റുമായി നിരവധി പേർ എത്തുകയും ചെയ്തിട്ടുണ്ട്. അഹമ്മദാബാദിലാണ് എലിസബത്ത് പിജി ചെയ്യുന്നത്. എലിസബത്ത് ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ ഇന്റേൺ ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലാണ് വിമാനം പതിച്ചത്. ഈ സാഹചര്യത്തിൽ തന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ചോദിച്ചെത്തുന്നവർക്ക് എലിസബത്ത് നേരത്തെ മറുപടി നൽകിയിരുന്നു. താൻ സുരക്ഷിതയാണെന്നും എന്നാൽ അപകടത്തിൽ നിരവധി സഹപ്രവർത്തകരെയും എംബിബിഎസ് വിദ്യാർത്ഥികളെയും നഷ്ടമായെന്ന് എലിസബത്ത് പറഞ്ഞത്. അപകടത്തിൽ മലയാളി വിദ്യാർത്ഥികൾക്കാർക്കും പരിക്കേറ്റതായി അറിവില്ലെന്നും അപകടത്തിൽ നിരവധി പേരെ കാണാതായെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. അപകട സന്ദേശം വന്നതിന് പിന്നാലെ ആണ് മെഡിക്കൽ വിഭാഗത്തിൽ ഡ്യൂട്ടിക്ക് കയറിയത്. പ്രധാനമായും രക്തം ശേഖരിക്കുകയും ആവശ്യമായ രക്തഗ്രൂപ്പുള്ളവരെ സംഘടിച്ച് നൽകുകയായിരുന്നു വേണ്ടത്. സമീപത്തുള്ള പല ആശുപത്രികളിലായി നിന്നുള്ള ഒരു മണിക്കൂറിനുള്ളിൽ 400-ഓളം ബ്ലഡ് ബാഗുകൾ സിവിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. മെഡിക്കൽ വിദ്യാർത്ഥികളും നാട്ടുകാരും സ്വമേധയാ രക്തദാനത്തിനായി ആശുപത്രിയിൽ എത്തിയിരുന്നു. അതേസമയം മൃതശരീരങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഡിഎൻഎ പരിശോധനയിലൂടെ മാത്രമേ മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകൂ എന്നാണ് ഹൃദയം വിങ്ങുന്ന വേദനയോടെ എലിസബത്ത് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ബാല പ്രതികരണവുമായി എത്തിയത്. അതേസമയം അപകടത്തിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം 265 പേരാണ് മരിച്ചത്. 242 പേരായി പറയുന്നവർക്കും വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് പതിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്നവരിൽ ഒരാളൊഴികെ എല്ലാവരും മരണപ്പെട്ടു എന്നും എലിസബത്ത് പറഞ്ഞു. തുടർന്ന് ബാലയുടെ മുൻ ഭാര്യയാണ് എലിസബത്ത്.